നിർധനരായ രോഗികളെ സഹായിക്കാൻ ചെണ്ടുമല്ലി പാടമൊരുക്കി മാതമംഗലം കൂട്ടായ്മ. ചെണ്ടുമല്ലിയോടൊപ്പം പച്ചക്കറിയും കൃഷിയിറക്കിയാണ് കൂട്ടായ്മയുടെ പ്രവർത്തകർ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. മിക്കയിടത്തും ഇത്തവണ ചെണ്ടുമല്ലി കൃഷിയുണ്ട്. കുടുംബശ്രീ യൂണിറ്റുകളും ക്ലബ്ബുകളും ചെറു കൂട്ടായ്മകളുമെല്ലാം ചെണ്ടുമല്ലി പാടമൊരുക്കി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായാണ് മാതമംഗലത്തെ കുന്നിൻ മുകളിലെ ഈ ചെണ്ടുമല്ലിപ്പാടം. സഹജീവി സ്നേഹത്തിൻ്റെയും കരുണയുടെയും മണവും നിറവുമുള്ള പൂക്കളാണ് ഈ പൂന്തോട്ടത്തിലുള്ളത്. മാതമംഗലം കൂട്ടായ്മയാണ് എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും തങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനസമാഹരണാർത്ഥം ചെണ്ടുമല്ലിപ്പാടമൊരുക്കിയത്. ചെണ്ടുമല്ലി കൂടാതെ വെണ്ടയും വഴുതിനയുമെല്ലാം കൃഷിയിടത്തിലുണ്ട്. എല്ലാ വിളവും സമൂഹത്തിലെ ഏറ്റവും അശരണരായ മനുഷ്യർക്ക് കൈത്താങ്ങാകാൻ മാത്രമാണ്. ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകനായ രമേശൻ ഹരിതയും സഹപ്രവർത്തകരും എല്ലാ ദിവസവും വൈകിട്ട് കുന്നിൻ മുകളിലെ കൃഷിയിടത്തിലെത്തും. മണ്ണേറ്റാനും കള പറിക്കാനും മഴയില്ലാത്ത ദിവസങ്ങളിൽ വെള്ളം നനയ്ക്കാനും കൂലി നൽകി ആരെയും ഇതുവരെ നിയോഗിച്ചിട്ടില്ല. എല്ലാം കൂട്ടായ്മയിലെ പ്രവർത്തകർ തന്നെ മുടങ്ങാതെ ചെയ്തു വരുന്നു.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഒരുപാട് ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാതമംഗലം കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പൂവിൻ്റെ വളരെ നല്ല രീതിയിൽ നമുക്ക് പൂ കൃഷിയിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കക്കിരി, വെള്ളരി, വാഴ, ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനങ്ങളൊക്കെ ഇങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇപ്പോൾ ചെറുപ്പക്കാർ വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ ജില്ലാ കം ഇത് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് പിന്നെ ഓണത്തിന് ഒരു കൊട്ട പൂവെന്ന രീതിയിൽ ആ പഞ്ചായത്തിൻ്റെ അവ തന്ന ഈ ചെടികളാണ് നമ്മൾ നട്ടിട്ട് ഈ രീതിയിൽ ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വെണ്ടകൃഷി നമ്മൾ പറഞ്ഞു, ഇതിൽ നിന്ന് കിട്ടുന്നതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നതാണ് മാതമംഗലം കൂട്ടായ്മയുടെ ഏറ്റവും വലിയ സന്തോഷം. ഇതിൽ നമ്മളെ കൂടെ സഹകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുമുണ്ട്. അത് കൂടാതെ തന്നെ നമ്മളിപ്പം പറഞ്ഞു, നമ്മുടെ നാട്ടിലിപ്പം രോഗമുള്ള ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്വാതന്ത്ര്യ യാത്രകൾക്ക് നേതൃത്വം നൽകാൻ മാതമംഗലം കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നാട്ടിലെന്ത് അസുഖബാധിതരെയും സഹായിക്കാൻ കൂട്ടായ്മയുടെ മെമ്പർമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കൂട്ടായ്മയുടെ ചെണ്ടുമല്ലിപ്പാടത്തെക്കുറിച്ച് വാർത്ത ചെയ്യാനെത്തിയപ്പോൾ തോട്ടത്തിൽ മറ്റൊരു ചടങ്ങും നടക്കുന്നുണ്ടായിരുന്നു. ഓണക്കാലത്ത് കാഴ്ചപരിമിതിയുള്ളവർക്ക് ഭക്ഷ്യക്കിറ്റ് വാങ്ങാൻ കൂട്ടായ്മ ധനസഹായം നൽകുന്നത്. കാഴ്ചപരിമിതിയുടെ സംഘടനയായ ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ പയ്യന്നൂർ താലൂക്ക് കമ്മിറ്റിക്കാണ് ധനസഹായം നൽകിയത്.
മാതമംഗലം കൂട്ടായ്മയുടെ രക്ഷാധികാരി രമേശൻ ഹരിത ധനസഹായം കൈമാറി. Federation of blind Payyanur taluk committee ഭാരവാഹികളായ T V Rameshan, K Vijayan, Lakshmanan Koyipra എന്നിവർ തുക ഏറ്റുവാങ്ങി. മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തകരായ K V Maneesh, P Dibeesh, Baiju Panapuzha, Shaiju Panapuzha, Chandran Kanayi, P Bhaskaran, Jibin Joseph, Abhilash Perul എന്നിവരും പങ്കെടുത്തു. ഏഴു വർഷങ്ങൾക്ക് മുൻപ് പ്രളയകാലത്താണ് മാതമംഗലം കൂട്ടായ്മയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇപ്പോഴും മുടക്കമില്ലാതെ പ്രവർത്തനങ്ങൾ തുടരുന്നു.